അമ്മാടം സെന്റ് ആന്റണീസ് ഹയർസെക്കൻഡറി സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷത്തിന് സമാപനമായി. ഇതോടനുബന്ധിച്ച് വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു.
അത് തുടങ്ങിയിട്ട് എൺപത്തിയഞ്ച് വർഷമാകും. ഹയർ സെക്കൻഡറി ആയിട്ട് ഇരുപത്തിയഞ്ച് വർഷമാകും. ഈ അവസരത്തിൽ ഇങ്ങനെയൊരു സ്കൂൾ ഇവിടെ തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രദേശത്തിന്, ഈ നാടിന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ആനുവൽ ഡേ, വാർഷികാഘോഷങ്ങൾ, ജൂബിലി ആഘോഷങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാനും തിരിച്ചറിവ് നേടാനും തിരിച്ചെടുക്കാനും പിന്നെ തീരെ നോക്കി മുന്നോട്ട് നോക്കി ശക്തമായി ശക്തി സംഭരിച്ച് പോകാനുമുള്ള അവസരമാണ്. എൺപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയോടനുബന്ധിച്ച് ഈ പള്ളി തുടങ്ങി, ഈ പള്ളി സ്കൂളൊക്കെ സ്കൂള് തുടങ്ങിയപ്പോൾ ഈ പ്രദേശത്ത്
കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അധ്യക്ഷത വഹിച്ചു. മാഗസിൻ പ്രകാശനം ആർച്ച് ബിഷപ്പ് നിർവഹിച്ചു. പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് സമ്മാന വിതരണം നിർവഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ വർഗീസ് മാസ്റ്റർ, പ്രഥമ പ്രിൻസിപ്പൽ കെ എൽ ജോൺസൺ, ഇരുപത്തിയഞ്ച് വർഷമായി അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന ടോബി തോമസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോൺ കിടങ്ങൻ, ഹെഡ്മാസ്റ്റർ സ്റ്റെയ്നി ചാക്കോ, മുൻ school manager father George Thermadam, programme convener K V Pushpa, P T A അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു.